നമസ്കാരം. ആദിത്യൻ കുംഭം രാശിയിൽ ചതയം ഞാറ്റുവേലിയിൽ സഞ്ചരിക്കുന്നതാകുന്നു. ശനിയും കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിലാണ്. ശനിക്ക് സൂര്യ സാമീപ്യത്താൽ മൗഢ്യാവസ്ഥയുമുണ്ട്. ബുധനും കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതാകുന്നു. ബുധനും മൗഢ്യാവസ്ഥയിലാണ്. ഇപ്രകാരം മൂന്ന് ഗ്രഹങ്ങൾ ഒരേ രാശിയിൽ ഒരേ നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. അതിനാൽ ഇരു ഗ്രഹങ്ങൾക്കും മൗഢ്യമുണ്ട് എന്നതും സവിശേഷതയാകുന്നു. അതേപോലെ കൗതുകകരവുമാണ്. വ്യാഴം മേടം രാശിയിൽ ഭരണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതാണ്. ശുക്രനും കുജനും മകരം രാശിയിൽ തിരുവോണം നക്ഷത്രത്തിലുമാകുന്നു. രാഹു മീനം രാശിയിൽ രേവതിയിൽ തുടരുന്നു. കേതു കന്നി രാശിയിൽ ചിത്തിര ഒന്നാം പാദത്തിൽ അപ്രദക്ഷിണാഗതിയായി നീങ്ങുന്ന അവസാന ആഴ്ച കൂടിയാണ് ഇത്. അടുത്ത വാരം കേതു അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. ചന്ദ്രൻ ഫെബ്രുവരി 25-ന് കൃഷ്ണ അഥവാ കറുത്ത പക്ഷത്തിലേക്ക് കടക്കുന്നു. അന്ന് പൂരം നക്ഷത്രവുമാണ്. വാരാന്ത്യത്തിൽ വിശാഖം നക്ഷത്രത്തിലാണ് ചന്ദ്രന്റെ സഞ്ചാരം. ഈ ഗ്രഹനില പരിശോധിച്ച് നോക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് വരുന്ന 5 ദിവസങ്ങൾ ഏറ്റവും ശുഭകരമായി തീരും. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്ന ഒരു സമയമാകുന്നു. പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിലും അത് പരിഹരിക്കുവാനുള്ള ചില വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയാവുന്നതാണ്. ചില വസ്തുക്കൾ നിങ്ങൾക്ക് വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് തന്നെ പറയാം. ധനം കൈകളിലേക്ക് വന്നു ചേരും. എന്നിരുന്നാൽ പോലും ചെലവുകൾ നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാകുന്നു. അതല്ല എങ്കിൽ ക്ലേശിക്കുവാൻ അത് ഇടയാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ദാമ്പത്യ ജീവിതത്തിലെ അസ്വാരസ്യങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സുഹൃത്തുക്കളുടെ സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്ന അവസരമാണ് ഇത്. ഇഷ്ട ആഹാരങ്ങൾ കഴിക്കുവാനുള്ള അല്ലെങ്കിൽ അത് വാങ്ങുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക.
മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം പല രീതിയിലും അനുകൂലമായ സമയമാകുന്നു. ചില കാര്യങ്ങൾ കളവ് പറയേണ്ടതായ അവസ്ഥ വന്ന് ചേരാവുന്നതാണ്. കാര്യസാധ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ അകലുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. തർക്കം മൂലം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന വിഷമതകൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കാര്യസാധ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ വഴിമാറുന്ന അവസരം കൂടിയാണ് ഇത്. ഈ സമയം ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. എന്നാൽ നിങ്ങൾ സംസാരിക്കുന്ന രീതി ശരിയല്ല എങ്കിൽ വാക്കുകൾ മൂലം ചില വ്യക്തികളെ വേദനിപ്പിക്കേണ്ടതായി വരാം. ആ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. എന്നാൽ കർമ്മരംഗത്ത് വളരെയധികം പ്രോത്സാഹനം ലഭിക്കുകയും ആത്മവിശ്വാസം പ്രകടമാക്കുകയും അത് എല്ലാ കാര്യങ്ങളിലും പ്രകടമാകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അതിനാൽ ഈ സമയം നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പല രീതിയിലുള്ള ആവശ്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാകുന്നു. അതിൽ ന്യായമായ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുവാൻ സാധ്യത കൂടുതലുള്ള ദിവസങ്ങളാണ് എന്ന് തന്നെ പറയാം. വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. തൊഴിൽപരമായി പല രീതിയിൽ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. കരാറുകൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ വ്യാപാരവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. ചെറിയ തർക്കങ്ങൾ ഉണ്ടാകും എന്നിരുന്നാൽ പോലും പിന്തുണ നിങ്ങൾക്ക് ശക്തി പകരുന്ന ദിവസങ്ങളായി മാറും. 12-ൽ വ്യാഴസ്ഥിതി വരികയാൽ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാകുന്നു. ചെറു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന അവസരം കൂടിയാണ് ഇത്. കടബാധ്യതകൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടിയാലോചനകൾ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് മകീരം നക്ഷത്രമാകുന്നു. നക്ഷത്രനാഥനായ ചൊവ്വയുടെ ഉച്ചത്വം തുടരുന്നതിനാൽ ഉന്മേഷവും കർമ്മത്തിൽ വളരെയധികം താല്പര്യവും വർദ്ധിക്കും. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാൻ ഈ സമയം സാധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. കുട്ടികൾക്ക് ചില അവസരങ്ങളിൽ ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. ധിക്കാരം കാണിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ മാതാപിതാക്കൾക്ക് വിഷമം തോന്നാവുന്നതുമാണ്. എന്നാൽ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. പതിവായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് മുടക്കം വരില്ല എന്ന കാര്യം ഓർക്കുക. സുഹൃത്തുക്കളുടെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെവി കൊടുക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. അവരുടെ പല പ്രശ്നങ്ങളും പരിഹരിക്കുവാനോ ഉപദേശങ്ങൾ നൽകുവാനോ സാധിക്കുക തന്നെ ചെയ്യും. ഭൂമിയുമായി ബന്ധപ്പെട്ട് ചെറിയ രീതിയിലുള്ള ആദായം കൈവരിക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ് ഇത്. പല കാര്യങ്ങളിലും സജീവമാവുകയും ഈ സമയം വളരെയധികം സന്തോഷം ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാകുന്നു. രാഷ്ട്രീയപരമായ ചർച്ചകളിൽ നിലപാടുകൾ ആവർത്തിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം.
കുടുംബപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കുറയുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. എന്നിരുന്നാലും ദാമ്പത്യ ജീവിതം വളരെ ശുഭകരമായി തന്നെ മുന്നോട്ട് പോവാം. എന്നാൽ ഈ സമയം ആരോഗ്യപരമായ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രക്കാർക്ക് വ്യാഴം 11-ലാകയാൽ പൊതുവെ അഭീഷ്ടങ്ങൾ സാധിക്കുന്ന ഒരു സമയം കൂടിയാകുന്നു. സാമ്പത്തികപരമായ ഞെരുക്കത്തിന് പരിഹാരം ഉണ്ടാകും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാണ്. സജ്ജനങ്ങളുടെ സഹായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന അവസരം. എന്നാൽ ശനി സൂര്യയോഗം മൂലം ഉദ്യോഗസ്ഥർക്ക് അർഹമായ സ്ഥാനക്കയറ്റം വൈകുന്നതാണ്. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാകുന്നു. സംരംഭങ്ങൾക്ക് അനുമതി എളുപ്പം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. എന്നാൽ പഠനവുമായി ബന്ധപ്പെട്ട് അന്തരീക്ഷം അനുകൂലമായി മാറുവാൻ സാധിക്കും. ചെറിയ കാര്യങ്ങൾ പോലും ഭംഗിയായി നടന്നു കിട്ടുവാൻ സാധ്യത കൂടുതലാകുന്നു. പ്രതീക്ഷിക്കാതെ തന്നെ കൈകളിലേക്ക് ധനം വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള ഒരു സമയമാകുന്നു. ഈ സമയം ധനപരമായ കാര്യങ്ങൾക്ക് അനുകൂലമാണ് എന്ന് തന്നെ പറയാം. പല വായ്പകളും തിരികെ ലഭിക്കുവാൻ, കൈവായ്പകൾ തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം പ്രവർത്തിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകം നക്ഷത്രമാകുന്നു. മകം നക്ഷത്രക്കാർക്ക് ബിസിനസ് അനുകൂലമായി മാറുന്ന സമയമാണ് ഇത്. മേലധികാരികളുടെ പ്രീതി നേടുവാൻ സാധിക്കും. ലക്ഷ്യബോധമില്ലായ്മ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുവാൻ സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരാം. ആദായ മാർഗങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ജോലി ഈ സമയം ലഭിക്കുകയോ അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ പറഞ്ഞു തീർക്കുവാൻ സാധിക്കുന്ന അവസരം കൂടിയാണ് ഇത്. മക്കളുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. വായ്പാ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം ലഭിക്കുവാനോ അടച്ചു തീർക്കുവാനോ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം തീർത്ഥാടന യാത്രകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. തീർത്ഥാടന യാത്രകൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ധനം ചെലവ് ചെയ്യുന്നതിൽ നിയന്ത്രണം അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. ധനം കൈകളിലേക്ക് വന്നു ചേരാം. എന്നാൽ ധനപരമായ ചിലവ് വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം ഉത്തര നക്ഷത്രമാകുന്നു. ഉത്തര നക്ഷത്രക്കാർക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരേണ്ട സമയമാണ് എങ്കിൽ പോലും അത് അകന്നു പോകുന്ന ഒരു സമയമായി തന്നെ മാറും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്തര നക്ഷത്രമാകുന്നു. ഉത്തര നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും മക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില കാര്യങ്ങൾ വന്ന് ഭവിക്കാം. തൊഴിൽപരമായ യാത്രകൾക്ക് സാധ്യത കൂടുതലാകുന്നു.
ശത്രുവിജയം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം കൂടിയാണ് ഇത്. വ്യവഹാരങ്ങളിൽ അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കിടപ്പ് രോഗികളുമായി ബന്ധപ്പെട്ട് ആശ്വസിക്കുവാനുള്ള കാര്യങ്ങൾ വന്നു ചേരാം. കടബാധ്യതകൾ പരിഹരിക്കുവാനുള്ള അവസരങ്ങൾ അത് വിജയിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഈ സമയം വസ്തുവിൽപ്പന തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് പുരോഗതി കൈവരിക്കാം. നവസംരംഭങ്ങളിൽ നിന്നോ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ ലാഭം വന്നു ചേരാം. കൂടാതെ പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഇലക്ട്രോണിക്സ് വസ്തുക്കൾ, അതേപോലെ തന്നെ ശീതീകരണ ഉപകരണങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഈ സമയം അല്പം ശ്രദ്ധയോടെ പ്രവർത്തിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഉയർച്ച വന്നു ചേരും. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്ന സമയമാണ്. അതിനാൽ തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുക. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും.